ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ദിയമോളെ തട്ടിക്കൊണ്ടു പോകാൻ ഗുണ്ടകൾ ശ്രമിക്കുന്നുണ്ട്. കുട്ടികൾ ബഹളം വെക്കുന്നു. നിത്യയും ജ്യോതിയും ശരവണനും അപ്പോൾ അവിടേക്ക് വരുന്നുണ്ട്. കുട്ടികളുടെ ബഹളം കേട്ടുകൊണ്ട് ഹരി അവിടേക്ക് വരുന്നുണ്ട്. ഹരി ഗുണ്ടകളെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. ഹരി നിത്യയോടും എല്ലാവരോടുമായിട്ട് പറയുന്നുണ്ട് അകത്തേക്ക് പൊക്കോളാനെന്ന്. നിത്യയൊക്കെ അകത്തേക്ക് പോകുന്നുണ്ട്. യാഗം നടക്കുമ്പോൾ എല്ലാവരും ബഹളം കേൾക്കുന്നുണ്ട്. പൂജാരി അപ്പോൾ പറയുന്നുണ്ട് ആരും ഇവിടെ നിന്നും എഴുന്നേക്കാൻ പാടില്ല എന്ന്, യാഗം കഴിയാതെ എഴുന്നേക്കരുതെന്നൊക്കെ പറയുന്നു. ഗുണ്ടകൾ ഹരിയെ പിടിച്ചു നിർത്തിയിട്ട് കുത്താൻ നോക്കുകയാണ്. ആ സമയത്ത് ജീവൻ അവിടേക്ക് വരുന്നുണ്ട്. ജീവനും വന്ന് ഗുണ്ടകളെ തല്ലിച്ചതയ്ക്കുന്നുണ്ട്. പിന്നീട് ഹരിയും ജീവനും കൈകൊടുത്ത് ചേർന്ന് നിന്ന് ഗുണ്ടകളെ എല്ലാം തല്ലിച്ചതയ്ക്കുകയാണ്. യാഗം നടക്കുന്ന സമയത്ത് തിരുമേനി പറയുന്നുണ്ട് ഇന്നത്തെ യാഗം കഴിഞ്ഞുവെന്ന്, എല്ലാവരും ആരതി തൊട്ട് തൊഴാനെന്നൊക്കെ പറയുന്നു. എല്ലാവരും ആരതി തൊട്ട് തൊഴുത് കഴിയുമ്പോൾ തിരുമേനി പറയുന്നുണ്ട് ഇനി ഭാര്യമാരെല്ലാം ഭർത്താക്കന്മാരുടെ അനുഗ്രഹം വാങ്ങാനെന്ന്. എല്ലാ ഭാര്യമാരും ഭർത്താക്കന്മാരുടെ അനുഗ്രഹം വാങ്ങുകയാണ്. ജഗൻ കയ്യിലിരിക്കുന്ന ടവൽ താഴെ ജഗന്റെ കാലിലേക്ക് ഇടുകയാണ്. എന്നിട്ട് കണ്ണടച്ച് നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. വന്ദന അത് കണ്ടിട്ടാണെങ്കിൽ ജഗനെ വിളിക്കുന്നുണ്ട്. പക്ഷെ ജഗൻ മൈൻഡ് ചെയ്യാതെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. വന്ദന അപ്പോൾ ജഗന്റെ കാലിൽ തൊട്ട് ആ ടവൽ എടുക്കുകയാണ്. ജഗൻ അപ്പോൾ വന്ദനയെ അനുഗ്രഹിക്കുന്നുമുണ്ട്. അതേപോലെ തന്നെ രഘുവാണെങ്കിലും കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആ സമയത്ത് സുജാത രഘുവിന്റെ അടുത്തേക്ക് വന്നിട്ട് മുഖം മറച്ചുകൊണ്ട് കാല് തൊട്ട് വന്നിച്ചിട്ട് പോവുകയാണ്. രഘുവിന് ആരോ കാലിൽ തൊട്ടതുപോലെ തോന്നുന്നുണ്ട്. പെട്ടെന്ന് കണ്ണ് തുറന്ന് നോക്കുമ്പോഴേക്കും സുജാതയെ കാണുന്നുമില്ല. യാഗം കഴിഞ്ഞ ഉടനെ വന്ദനയും ജഗനുമാണെങ്കിൽ ദിയമോളെ അന്വേഷിച്ച് വെളിയിലേക്ക് വരുന്നുണ്ട്. ദിയമോളും കുട്ടികളുമെല്ലാം നിത്യയുടെ അടുത്തുണ്ടായിരുന്നു. ദിയമോൾ കരയുകയായിരുന്നു. എന്തായിരുന്നു പ്രശ്നമെന്നൊക്കെ വന്ദന ചോദിക്കുന്നുണ്ട്. നിത്യ അപ്പോൾ പറയുന്നുണ്ട് മോളെ ആരോ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോകാൻ ശ്രമിച്ചു എന്നൊക്കെ. കല്യാണി അപ്പോൾ പറയുന്നുണ്ട് എന്റെ അച്ഛനാണ് അടി കൊടുത്ത് രക്ഷപ്പെടുത്തിയെന്നൊക്കെ പറയുന്നു. ഹരിയും അവിടേക്ക് വരുന്നുണ്ട്. വന്ദനയും ജഗനും അപ്പോൾ ഹരിയോട് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. ജഗൻ പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ശത്രുക്കളുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, എന്തായാലും സഹായിച്ചതിന് ഒരുപാട് നന്ദിയുണ്ടെന്നൊക്കെ പറയുന്നു. ഹരി അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ അവരെ വെറുതെ വിട്ടാൽ പറ്റില്ല, നമുക്ക് അന്വേഷിച്ച് അവർക്ക് നല്ലത് കൊടുക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. വന്ദനയും ജഗനും ദിയമോളെയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. എല്ലാവരും അവിടെ നിന്നും പോകുന്നു. ശേഷം നിത്യയും ഹരിയും മാത്രമാകുന്നുണ്ട്. നിത്യ ഹരിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ഒരുപാട് സ്നേഹത്തോടെ രണ്ട് കൈയും പിടിക്കുന്നുണ്ട്. അതിനുശേഷം സ്നേഹത്തോടെ ഹരിയോട് നന്ദിയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ചന്ദ്രികയും മാധവനെയുമാണ്. രണ്ടുപേരും സുജാതയോട് സംസാരിക്കുകയാണ്.
ചന്ദ്രിക സുജാതയോട് ചോദിക്കുന്നുണ്ട്, നിന്റെ ഭർത്താവിന്റെ കാലുമുഖം മറച്ച് തൊട്ട് തൊഴേണ്ട ആവശ്യം എന്താണ് നിനക്ക്, അത്രമാത്രം എന്താണ് പ്രശ്നമെന്നൊക്കെ ചോദിക്കുന്നു. സുജാത അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം പറയുകയാണ്. ജീവന്റെയും നിത്യയുടെയും കാര്യമെല്ലാം കേട്ടു കഴിയുമ്പോൾ ചന്ദ്രികയും മാധവനും പറയുന്നുണ്ട്, നീ ഇത്രയും സങ്കടങ്ങൾ മനസ്സിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നെന്ന് അറിയില്ലായിരുന്നു എന്നൊക്കെ. മാധവൻ പറയുന്നുണ്ട്, നിത്യ മകളായിട്ട് ഇപ്പോഴും കൂടെ കൂട്ടിയിട്ടുണ്ടല്ലോ, അത് വലിയ കാര്യമാണെന്നൊക്കെ പറയുന്നു. സുജാത അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ രഘുവേട്ടനോട് ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നിത്യമോൾ എൻ്റെ മകളാണ്, അവളെ എനിക്ക് സംരക്ഷിക്കണമെന്നൊക്കെ പറയുന്നു. എല്ലാം കേട്ടുകൊണ്ട് രഘു അവിടേക്ക് വരുന്നുണ്ട്. രഘുവിനെ കാണുമ്പോൾ കരഞ്ഞുകൊണ്ട് സുജാത കാല് പിടിക്കുന്നുണ്ട്. സുജാത രഘു ആശ്വസിപ്പിക്കുന്നുണ്ട്. രഘു പറയുന്നുണ്ട്, എനിക്ക് തന്നോട് ഒരു ദേഷ്യവുമില്ല, താൻ ഒറ്റയ്ക്ക് ഓടുവല്ലായിരുന്നോ, എന്നോട് കൂടി പറയാമായിരുന്നു എന്നൊക്കെ പറയുന്നു. രഘു പറയുന്നുണ്ട്, ഇനിയെങ്കിലും നമുക്ക് മക്കളുമായിട്ട് ഒന്നിച്ചു പോയാലോ എന്നൊക്കെ ചോദിക്കുകയാണ്. സുജാത അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ജീവനും നമ്മളോടൊപ്പം വരും. അതുമാത്രമല്ല ജീവന്റെ മനസ്സിൽ ഇപ്പോഴും നിത്യയോട് പകയുണ്ട്, അവൻ ഉറപ്പായിട്ടും അവളെ കൊല്ലാൻ ശ്രമിക്കുമെന്നൊക്കെ പറയുന്നു. അതുകൊണ്ട് ഇപ്പോൾ പോകുന്നത് പോലെ തന്നെ പോകുന്നതാണ് നല്ലതെന്നൊക്കെ പറയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.